ചെല്ലാർകോവിൽ എക്കോ ടൂറിസം പാർക്കിലാണ്. ഇവിടെ ഇന്നൊരു പ്രത്യേകത ഉണ്ട്. വീട്ടിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവരാണ്. അവരെ ഇന്ന് ഈ എക്കോ പാർക്കിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അവരെ ഏ, ഒക്കെ ഒന്ന് ഞാൻ കാണിക്കാം. നമുക്ക് ആ ദൃശ്യത്തിലേക്ക് പോകാം.
കൈയടിച്ച് പാട്ട് പാടുമ്പോൾ നമ്മളവരെ പലപ്പോഴും കളിയാക്കാറുണ്ട്. ഉച്ചത്തിൽ ഇങ്ങനെ കൈയടിക്കുകയും പാടുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളവരെ പലപ്പോഴും കളിയാക്കാറുണ്ട്, അയ്യേ ഇവരെന്താ കാണുന്നത്. പക്ഷേ അവർക്ക് അവരുണ്ടാകുന്ന മാനസിക സന്തോഷം, ആ സന്തോഷം എന്ന് പറയുന്നത് കൈയടിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം തലച്ചോറിലേക്ക് വരികയും നമ്മുടെ തലച്ചോറിന് ഉന്മേഷം ഉണ്ടാകുകയും ചെയ്യും. ഉണ്ടാക്കാൻ കഴിയുന്ന ഹോർമോണ് ഉൽപ്പാദിപ്പിക്കപ്പെടുക എന്നാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മള് ചുമ്മാ ഇരുന്ന് ചുമ്മാ ഇങ്ങനെ കൈയടിച്ചു കുറച്ചു നേരം ഇങ്ങനെ കൈയടിച്ച് നോക്കി, കൈയടിച്ച് നോക്കുമ്പോ തന്നെ നമുക്കൊരു സന്തോഷം ഉണ്ടാകും. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ പാട്ടും കൂടെ പാടുമ്പോഴോ, പാട്ട് പാടുക എന്ന് പറയുന്നത് സന്തോഷം ഉള്ളപ്പോഴാണ് നമ്മൾ പാടുന്നത് അല്ലേ? ദുഃഖം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും പാടും. സന്തോഷം വരുമ്പോൾ പാടുന്ന ഈ കൈയടിച്ച് പാടുന്ന പാട്ടുകൾ, അതാണ് എനിക്ക് തോന്നിയത്. പെന്തിക്കോസുകാരൊക്കെ ഇല്ലേ, ഞാൻ അങ്ങനെ നോക്കി പറഞ്ഞല്ല, പെന്തിക്കോസുകാർ പല ആൾക്കാരും വളരെ സന്തോഷം.
Pentecost C S I.
അതുകൊണ്ട് തന്നെ ഈ പാട്ടെന്ന് പറയുന്നതിനും വലിയൊരു വലിയൊരു കാര്യമുണ്ട്. മനസ്സിന്റെ സന്തോഷം വലുതാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു ഘടകമാണ് പാട്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ പാട്ടുകൂട്ടം എന്ന് പറയുന്നത് അല്ലേ? പാട്ടുകൂട്ടത്തിൽ വന്ന് പാട്ട് പാടിയ ആൾക്കാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ തന്നെയാണ് പാട്ടുകൂട്ടം എന്ന് പറയുന്നത്. നമ്മളൊരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ഒന്ന് കൂടാറുണ്ട്. ഇവിടെ തന്നെ രണ്ട് പ്രാവശ്യം നമ്മളത് കൂടിയിട്ടുണ്ട്. അപ്പോൾ സന്തോഷിക്കാനുള്ള സമയങ്ങളിൽ നമ്മൾ സന്തോഷിക്കണം. നമ്മൾ ദുഃഖമാണെന്ന് പറഞ്ഞ് മാറിയിരിക്കരുത്. മാറിയിരുന്ന് കഴിഞ്ഞാൽ നമ്മളെ പൊതുവെ പ്രായമായി പോകും. നമ്മൾ പ്രായമാകാതെ ചെറുപ്പമായി നമ്മുടെ മനസ്സിനെ ചെറുപ്പമാക്കി നിർത്തിയാൽ നമ്മുടെ ശരീരം നമ്മളോടൊപ്പം വരും. പിന്നെ ചെറിയ എക്സർസൈസുകളൊക്കെ ഉണ്ട്, നിങ്ങൾക്കൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതൊക്കെ ശരീരത്തിന് ഒത്തിരി ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. നമുക്ക് നടുവിന് വേദനയുണ്ട്, അല്ലെ കൈക്ക് വേദനയുണ്ട്, കാലിന് വേദനയുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്നുണ്ട്. നമ്മൾ ഈ കൈയൊക്കെ അനങ്ങാതിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ വേദനകൾ ഉണ്ടാകുന്നത്. നമ്മൾ ഈ കൈ എല്ലാ ദിവസങ്ങളിലും ഇങ്ങനെ ചെറിയ എക്സർസൈസുകൾ നമ്മൾ ഇങ്ങനെ നിന്നിട്ട് ഈ കൈ ഇങ്ങനെ പൊക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല.
ബുദ്ധിമുട്ട്. ഇങ്ങനെ ഒരു കുറച്ചു നേരം ഇങ്ങനെ ഈ ഒരു എക്സർസൈസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മുടെ കൈയുടെ വേദനകൾ ഒരു അഞ്ചു ദിവസം ആറ് ദിവസം ഇങ്ങനെ ചെയ്താൽ നമ്മുടെ കൈക്ക് വേദന ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്ത് ചെയ്യാനുണ്ട്. അതൊക്കെ ചെറിയ ചെറിയ ക്ലാസ്സുകളായിട്ട് യോഗയുടെ ക്ലാസ്സുകളായിട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് അത് പിന്നീട് നടത്താവുന്നതാണ്. ഞാൻ പറഞ്ഞു വന്നതിന്റെ കാര്യം മറ്റൊന്നുമല്ല, നമ്മൾ മനസ്സ് ചെറുപ്പമാക്കി വെക്കുക, നമ്മുടെ ശരീരം നമ്മളോടൊപ്പം വരും. അത് അതിന് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഈ ചെറിയ ചെറിയ ടിപ്പുകൾ ഞാൻ പറഞ്ഞതെന്ന് മാത്രം ഒന്ന് ചിന്തിക്കുക. ഈ ശ്വാസം വലിച്ചെടുക്കുന്നതും കളയുന്നതും വെള്ളം കുടിക്കുന്നതുമായ കാര്യങ്ങൾ മാത്രം നിങ്ങളൊന്ന് ചിന്തിക്കുക. നമുക്ക് വളരെ സന്തോഷമായിട്ടിരിക്കാം, പാട്ട് പാടാം. വളരെ നല്ല ഒരു ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസിക്കുന്നു. നിങ്ങളുടെ മുകളിലെ ചിരിയാണ് ഞങ്ങൾക്ക് കാണേണ്ടത്. നമ്മൾ സങ്കടമല്ല ഞങ്ങൾക്ക് കാണേണ്ടത്. ഞങ്ങൾക്ക് കാണേണ്ടത് നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന ചിരിയാണ്. ആ ചിരിയിലാണ് ഞങ്ങളുടെ സന്തോഷം. അപ്പൊ നമ്മളെല്ലാവരും ഒരേ പ്രായക്കാരൊക്കെയാണ്. പക്ഷെ നമുക്ക് എല്ലാവരും ഒരേപോലെ ചിന്തിച്ച് നമുക്ക് സന്തോഷിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വേദി നമുക്കായി ഒരുക്കി തന്ന യു എൽ ഒയുടെ നമ്മുടെ ബാബു സാറിനെ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സാബു സാർ, നമുക്കറിയാം, സാബു സാറിനെ പറ്റി ഞാൻ നിങ്ങൾ പറയേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, സാബു സാറിന്റെ കാര്യമാണ്. സാബു സാറ് നമ്മള് കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ സാബു സാറിനെ കുറിച്ച്.
എത്ര പേര് സാറിനെ വിളിക്കുന്നു.
ഈ ദൈവത്തിന് എല്ലാ കാര്യങ്ങളും ഇറങ്ങി വന്ന് ഭൂമി വന്ന് ചെയ്യാൻ പറ്റത്തില്ല.
പിന്നെ ഇല്ല,
പുള്ളി ഭയങ്കര തിരക്കുള്ള ആളാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. അതുകൊണ്ട് പുള്ളിക്ക് ഇതിന് നേരം കിട്ടത്തില്ല.
പിന്നെ
അതുകൊണ്ട് പുള്ളി എന്താ ചെയ്യുന്നത്, ചില ചില ആൾക്കാരെ ഇങ്ങനെ ചുമതലപ്പെടുത്തി വിടും ഭൂമിയിൽ. ഏഹ് എടാ എനിക്ക് പകരം നീ ഒന്ന് പോയി അത് ചെയ്തേക്കട്ടോ.
ഉം.
അങ്ങനെ ചില ആൾക്കാരെ പറഞ്ഞു വിടുന്നതിൽ ഒരാളാണ് സാബു സാർ.
ഉം.
നമ്മുടെ നാട്ടിലുള്ള ഒരാളാണ് സാബു സാർ. പിന്നെ നമുക്കറിയാം, നമ്മുടെ ചെറമേലച്ഛൻ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ചെറമേലച്ഛൻ ഒരച്ഛനുണ്ട്, സ്വന്തമായിട്ട് കിഡ്നി ദാനം ചെയ്ത ഒരാള്, നമ്മുടെ രാജു ബ്രദർ, പിന്നെ നമ്മുടെ പി യു തോമസ് സാറ്, ഇങ്ങനെയുള്ള ചില അംബാസിഡർമാരെ ദൈവം ഇങ്ങോട്ട് വിട്ടിട്ടുണ്ട്.
വലിയ പേരുണ്ട്.
അവരാണ് വന്ന് അവരെ ആണ് ദൈവം ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ നാട്ടിൽ ചുമതലപ്പെടുത്തി വിട്ടിരിക്കുന്ന ആളാണ് സാബു സാർ. അത് ആ സാബു സാറിന്റെ ആ ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് നമ്മളിവിടെ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അദ്ദേഹത്തിന് ആയുര ആരോഗ്യ സൗഖ്യങ്ങൾ നേരാം.
അതെ.
നല്ലൊരു ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസിക്കുന്നു. നമുക്ക് സന്തോഷിക്കാം, പാട്ട് പാടാം, ഡാൻസ് കളിക്കേണ്ടവർക്ക് ഡാൻസ് കളിക്കാം, ഏഹ് കളികളിൽ ഏർപ്പെടേണ്ടവർക്ക് അത് ചെയ്യാം. നമുക്കിവിടെ എല്ലാം ഓടി നടക്കാം, ചിത്രശലഭങ്ങളെ പോലെ പാറി നടക്കാം. അവിടെ ചിത്രശലഭമുണ്ട്. ഏഹ് നിങ്ങൾ ചെറുപ്പമാകുക, ചെറുപ്പമായി ഇറങ്ങി ഇറങ്ങി താഴോട്ട് വരിക. നമ്മൾ ഇന്നൊരു മുപ്പത് വയസ്സായി, നമ്മൾ മുപ്പത് വയസ്സാണ് എന്നങ്ങ് ചിന്തിക്കുക. അപ്പൊ ഇന്നത്തെ ഈ മുപ്പത് വയസ്സിൽ നമ്മൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ആടല് പാടല് ഒക്കെ നടത്തുക, സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.
ഓ, തുടങ്ങിക്കോ, പാട്ട് പാടാൻ തുടങ്ങിക്കോ. ആരാ അമ്മാമ്മ ഒന്ന് തുടങ്ങി വെച്ചോ.
തുടങ്ങും പിന്നെ
അമ്മാമ്മ സിനിമാ പാട്ട്, ബാബു സാർ പറഞ്ഞ പോലെ സിനിമാ പാട്ടായിക്കോട്ടെ.
ഇതിനിടയ്ക്ക് എനിക്ക്
അത് പറഞ്ഞു.
എനിക്ക് എൻ്റെ എനിക്ക് എൻ്റെ കാര്യങ്ങൾ പറയാനുള്ളത്, എനിക്ക് സാബു സാറിനെ ഒരു കാലത്തും എനിക്ക് മറക്കാൻ പറ്റുന്ന ഒരു മോനല്ല എൻ്റെ മോന്.
അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ.
ഞാൻ എൻ്റെ മോനെ കഴിഞ്ഞ് കാര്യമായിട്ട് ഞാൻ വെച്ചിരിക്കുന്നതാണ്. പിന്നെ എനിക്ക് ആ സാറ് സെലക്ട് ചെയ്തിരുന്ന ആ ആഹാരം കഴിക്കും കഴിക്കുമ്പോഴൊക്കെ ഞാൻ എൻ്റെ ആ സാറിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും കണ്ണുനീരും മാത്രമേ ഉള്ളൂ. ആ സാറിനൊന്നും ഒരാപത്തും അനർത്ഥവും വരില്ലേ എന്ന് മാത്രമേ ഉള്ളൂ എൻ്റെ പ്രാർത്ഥന. കായലിനക്കരെ താമരക്കുളങ്കരെ തോണിയിൽ വന്നവനേ, നീല നീല തോണിയിൽ വന്നവനേ, തിരിയിട്ട മലരിൻ്റെ ചുണ്ടത്തു ശർക്കര ഉമ്മ പകർന്നവനേ, ശർക്കര ഉമ്മ പകർന്നവനേ, കായലിനക്കരെ താമരക്കുളങ്കരെ തോണിയിൽ വന്നവനേ, നീല നീല തോണിയിൽ വന്നവനേ.
പൂജയ്ക്കൊരുക്കിയ ചണ്ടും പൂത്താലിയും പൂച്ചണ്ടും പൂത്താലിയും കായലിലക്കരെ താമരക്കുളങ്കര തോണിയിൽ വന്നവനെ, നീല നീല തോണിയിൽ വന്നവനെ.
ആ വാ മേരിക്കുട്ടി ചേച്ചി വാ. പാട്ട് പാടുന്നവരെല്ലാം എനിക്ക് പേരറിയാവുന്നവരെ വിളിച്ചോളൂ കേട്ടോ. ബാക്കിയുള്ള എല്ലാവർക്കും അവസരമുണ്ട് കേട്ടോ.
അതെ, അവസരം ഉണ്ടായി ഇനിയും പാടാം.
അതെ, നേരെ പാട്ടിലേക്ക് കടന്നു.
ചേച്ചി പാടിക്കോ നേരെ.
ഇരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ.
ലൈവില.
മധുരിക്കും ഓർമ്മകളെ മരമഞ്ഞൾ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവെട്ടിൽ മാഞ്ചുവെട്ടിൽ. ഇടനെഞ്ചിൻ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ, ഇടനെഞ്ചിൻ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ, മലർമഞ്ചൽ തോളിലേക്ക് പോവില്ലേ? ഓ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവെട്ടിൽ മാഞ്ചുവെട്ടിൽ. ഒരു കൊമ്പിൽ മണ്ണ് കൊണ്ട് വീടു വയ്ക്കാം, ഒരു തുമ്പ പൂവ് കൊണ്ട് വീരുന്നൊരുക്കാം, ഒരു കൊമ്പിൽ മണ്ണ് കൊണ്ട് വീടു വയ്ക്കാം, ഒരു തുമ്പ പൂവ് കൊണ്ട് വീരുന്നൊരുക്കാം. ഒരു നല്ല മാങ്കനിയാ മണ്ണിൽ വീഴ്ത്താൻ, ഒരു കനിവിൻ കാറ്റിനായി പാട്ടു പാടാം.
അറിയാവുന്ന രീതിയിൽ പാടിക്കോ, ഇവിടെ ഇരുന്ന് പാടിക്കോ.
ഓ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവെട്ടിൽ മാഞ്ചുവെട്ടിൽ.
ആ സൂപ്പർ. ഏ അതെ അതെ ഭയങ്കര അതെ. ഇനി ആരാ പാടുന്നേ? പാടിക്കേ, ഇനി ആരാ?
പാടാ പാടാനുള്ളവർ പാടാതെ ഞാൻ കയറി പാടും.
അതെ,
സിനിമ പാട്ട് പാടാവോ സാർ?
ആ സിനിമ പാട്ടാ പാടണ്ടേ?
ആ പഠിക്കും പഠിക്കും.
കൊച്ചു
ആ കൊച്ചു പാട്. ആ ഒരു വാ ആ പാട്. നിങ്ങളിത് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് പിള്ളേരെ കൊണ്ടുവന്നാ ഞാൻ.
പോടാ.
ആ മറ്റേതെങ്ങനെയാ അത്? മറ്റേ ഇതിട്ട് പാടാനാണ് കരയൊക്കെ ഇട്ട് പാടിക്കോ. അത് കുത്താനുള്ള സംവിധാനം ഉണ്ടോന്ന് എനിക്ക് അറിയത്തില്ല പക്ഷേ.
கண்ணே மகராச தொட வேணுண்டா, நின்னு முகம் பார்த்து நானு கொஞ்சம் இழைச்சேனடா. கண்ணே உன தாண்டி எனக்காருடா, சின்ன முகம் பார்த்து நூறு ஜென்மம் பிறக்கணுண்டா. உனக்காக கரையணும், மெழுகாக எரியணும், வாரே.